ഒരുപാട് ഡോക്ടർമാരെ ഓർക്കാതെ നമുക്ക് ഈ ചർച്ച തുടങ്ങാൻ കഴിയില്ല. മഹാനായ മുഹമ്മദ് ബിൻ സക്കരിയ അബൂബക്കർ റാസി റളിയല്ലാഹു അൻഹു ആലിമുൻ മൗസൂഇയ്യുൻ ഫി ഉലൂമി ത്തിബ്, an encyclopedia in the science of medicine എന്നറിയപ്പെടുന്ന വിശ്വവിജ്ഞാന കോശം എന്ന് വൈദ്യശാസ്ത്രത്തിൽ പറയപ്പെടാൻ ആർക്കെങ്കിലും അർഹതയുണ്ടെങ്കിൽ അതായിരുന്നു മഹാനായ മുഹമ്മദ് ബിൻ സക്കരിയ അബൂബക്കർ റാസി റളിയല്ലാഹു തആല അൻഹു. മെഡിസിൻ മാത്രമല്ല, കെമിസ്ട്രിയിലും അതുപോലെ ഫാർമസിയിലും മാത്തമാറ്റിക്സിലും ഫിലോസഫിയിലുമെല്ലാം പ്രഗത്ഭനാണ് മഹാനായ അബൂബക്കർ റാസി റളിയല്ലാഹു അൻഹു. നമ്മൾ ഓർക്കേണ്ട മറ്റൊരു മഹാനുണ്ട്, മഹാനായ ഇബ്നു നഫീസ് റഹ്മത്തുള്ളാഹി അലൈഹി. ശറഇന്റെ ആലിമാൻ, ഫഖീഹായിരുന്നു. അതോടൊപ്പം തന്നെ ബ്ലഡ് സർക്കുലേഷനെ സംബന്ധിച്ച് ആദ്യമായി ലോകത്ത് ചർച്ച നടത്തിയത് അല്ലാമ ഇബ്നു നഫീസ് എന്നവരാണ്. വൈദ്യശാസ്ത്രത്തിലെ വേറെ ഒരു പ്രഗത്ഭനുണ്ട്, മഹാനായ അലി ഇബ്നു സഹ്ൽ ത്വബരി റളിയല്ലാഹു അൻഹു. വേറെയുമുണ്ട് അല്ലാമ ഇബ്നു സഹർ അബൂ മർവാൻ അൽ അഷ്ബീലി റളിയല്ലാഹു അൻഹു. ശൈഖുൽ അതിബ്ബ, the doctor of doctors, ഡോക്ടർമാരുടെയൊക്കെ doctor എന്നറിയപ്പെടുന്ന മഹാനായ ഇബ്നു സീന റഹ്മത്തുള്ളാഹി അലൈഹി. അൽ മജ്മൂഉ ഫി തിബ്ബ്, അൽ ഖാനൂൻ പോലെയുള്ള ഇന്നത്തെ വൈദ്യ ശാസ്ത്രം പഠിപ്പിക്കപ്പെടുന്ന കോളേജുകളിൽ, യൂണിവേഴ്സിറ്റികളിൽ റഫറൻസ് ഗ്രന്ഥമായി വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ഖാനൂൻ, കാനൻ എന്ന് ഇംഗ്ലീഷുകാരൻ ട്രാൻസ്ലേറ്റ് ചെയ്ത വിശ്വവിഖ്യാതമായ the law of medicine, അൽ ഖാനൂൻ ഫി തിബ്ബ്, മഹാനായ ഇബ്നു സീനയുടേതാണ്. ഇബ്നു സീനയെ അവിസന്ന എന്നാണ് പറയാ. ആ പേര് അറബിയാണ്, സത്യത്തിൽ ഇബ്നു സീനയാണ്. ഇനിയുമുണ്ട് മഹാനായ ഇബ്നു മാസൂബ, ഓപ്തൽമോളജിസ്റ്റാണ്. കണ്ണിന്റെ വൈദ്യശാസ്ത്രം, കണ്ണിന്റെ ചികിത്സയിൽ എക്സ്പേർട്ടായിരുന്നു മഹാനായ ഇബ്നു മസൂബ റഹ്മത്തുള്ളാഹി അലൈഹി. വേറെയുമുണ്ട് അല്ലാമ ഇബ്നു വാഫിദ് റഹ്മത്തുള്ളാഹി അലൈഹി. അങ്ങനെ നമുക്ക് 78ഓളം പ്രഗത്ഭരായ മെഡിസിൻ പ്രാഗൽഭ്യമുള്ള ഡോക്ടർമാർ ഇസ്ലാമിക ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. അത്രയും പ്രസക്തമായ ഒരു ഇൽമാണ് നമ്മുടെ മുമ്പിൽ കിടക്കുന്നത്. ഒരുപാട് മക്കൾ മെഡിസിൻ പഠിക്കുന്നവരാണ്, അൽഹംദുലില്ലാഹ്. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, ഇന്നമൽ ഇൽമു ഇൽമാൻ, ഇൽമ് രണ്ട് തരമാണ്, ഇൽമ് രണ്ട് വിധത്തിലാണ്. ഒന്ന് ഇൽമുദ്ദീൻ, ദീനിന്റെ വിദ്യാഭ്യാസമാണ്. മറ്റേത് ഇൽമുദ്ദുന്യ, ഭൗതിക വിദ്യാഭ്യാസമാണ്. ഫിഖ്ഹും ഹദീസും ഖുർആനുമൊക്കെ ഇൽമുദ്ദീനാണെങ്കിൽ ഇൽമുദ്ദുന്യ എന്ന് പറയുന്നത് ഹുവ തിബ്ബ്, അത് മെഡിസിനാണ് എന്ന് മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു. രണ്ട് ഇൽമാണ്, ദീനും ദുന്യവിയും. ദീനിന്റെ എല്ലാ ഇൽമുകളും ഒരു ഭാഗത്ത്, ഭൗതികമായ ജ്ഞാനം എന്ന് പറയാൻ പറ്റുമെങ്കിൽ അത് മെഡിസിനാണെന്ന് മഹാനായ ഷാഫിഈ റളിയല്ലാഹു അൻഹു അവർ പറഞ്ഞു. ലാ അഅലം ബഅദൽ ഹലാലി വൽ ഹറാമി അൻബല മിന ത്വിബ്. ഹലാലും ഹറാമും പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഒരു മനുഷ്യൻ പഠിക്കേണ്ടത് മെഡിസിനാണ് എന്ന് നമ്മുടെ ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു. ഇൻ അലാ ഇല്ലാ അൻ അഹ്ലൽ കിതാബ് ഖദ് ഗലബൂനാ അലൈഹി. പക്ഷേ ക്രിസ്ത്യാനികളും ജൂതന്മാരും നമ്മളെക്കാൾ അതിൽ മുന്നോട്ട് പോയി കഴിഞ്ഞു എന്ന് അന്ന് കാലത്ത് ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു ഹിജറയുടെ 2-ൽ ഹിജറയുടെ 3 കാലഘട്ടങ്ങളിൽ അന്ന് പറഞ്ഞിരിക്കുകയാണ്. അന്നും ജൂതന്മാരും ക്രിസ്ത്യാനികളും നമ്മളെക്കാൾ മുൻകടന്നു പോയല്ലോ, നമ്മളായിരുന്നു മെഡിസിൻ പഠിക്കേണ്ടിയിരുന്നതെന്ന് മഹാനായ ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു. ضيعوا ثلث العلم ووكلوه إلى اليهود والنصارى. മുസ്ലിമീങ്ങളായ ആളുകൾ ഡോക്ടർമാരും മെഡിസിൻ പഠിച്ചവരുമായി പുറത്തിറങ്ങാതെ വന്നപ്പോ സങ്കടത്തോടുകൂടെ നമ്മുടെ ഇമാമുന ഷാഫിഈ തങ്ങൾ പറഞ്ഞതാണ്, ഇൽമിന്റെ മൂന്നിലൊന്ന് നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ മുസ്ലിമീങ്ങൾ. ആ വിദ്യാഭ്യാസം ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും നമ്മൾ വിട്ടുകൊടുത്തു എന്ന് സങ്കടത്തോടെ മഹാനായ ഇമാമുന ഷാഫിഈ തങ്ങളുടെ മനാഖിബ് വിവരിച്ചെടുത്ത് മഹാനായ ഇമാമുന റാസി തങ്ങൾ ആദാബു ഷാഫിഈ വ മനാഖിബു വിവരിച്ച കൂട്ടത്തിൽ പറഞ്ഞതായി കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു, മാ അൻസലല്ലാഹു മിൻ ദാ ഇല്ലാ വഅൻസല ലഹു ശിഫാഅ. ഏത് രോഗത്തിനും അല്ലാഹു മരുന്ന് വെച്ചിട്ടുണ്ടെന്ന. മരുന്നില്ലാത്ത രോഗമല്ല. ക്യാൻസറിനും മരുന്നുണ്ട്, എല്ലാറ്റിനും മരുന്നുണ്ട്. അള്ളാഹു തരുന്ന ശിക്ഷയ്ക്ക് മരുന്നില്ല. എയ്ഡ്സ് പോലെയുള്ള അക്വൈറ്റ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രോം, പ്രതിരോധം നഷ്ടപ്പെടുന്ന മനുഷ്യൻ ലൈംഗികമായ ആഭാസങ്ങളിലേക്ക് പോകുമ്പോ അള്ളാഹു നൽകുന്ന ശിക്ഷയായ എയ്ഡ്സ്, അതിന് മരുന്ന് കിട്ടൂല. അല്ലാത്ത രോഗങ്ങൾക്ക് മരുന്നുണ്ട്. അലിമഹൂമൻ അലിമ വജഹിലഹൂമൻ ജഹില. അറിഞ്ഞവർക്കറിയാൻ പറ്റി, അറിയാത്തവർക്കതറിയില്ല എന്ന് മഹാനവറുകൾ പറയുകയാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ നിന്നാണ് മെഡിസിന്റെ വിദ്യാഭ്യാസം മുഅ്മിനീങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ചത്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.